2 കൊല്ലം മരുഭൂമിയിൽ കഷ്ടപ്പെട്ടാലെന്താ, ലീവിന് നാട്ടിൽ വരുമ്പോഴുള്ളൊരു സുഖം അത് വേറെ തന്നെയാണ്. നമ്മളെ പ്രകൃതി. ഓ ആ യൂസുഫ.
അല്ല, ഇതാര്? പ്രബീഷോ? ഈ എപ്പോഴാ ഗൾഫിൽ നിന്ന് വന്നേ?
ഞാൻ ഇന്നലെ രാത്രി.
എന്നെ?
ആ, സുഖല്ലേ?
ഓ, സ്വന്തം തന്നെ. ഈ ഒന്ന് ഉസ്സാറായിക്കണല്ലോ കുറെ.
ആ, ഞാൻ നമ്മളെ രാജുവിന്റെ അടുത്തേക്ക്.
ഈ ഇപ്പൊ എങ്ങോട്ടാ പോണേ? ഒന്നും പറയണ്ട, ഓന്റെ കഥ വളരെ ഡേഞ്ചറാ.
എന്തേ?
പണ്ടത്തെ മാതിരിയല്ല, കുടിച്ച് കുടിച്ച് 24 മണിക്കൂറും കുടിച്ച് അലമ്പാ. രണ്ട് പെൺകുട്ടികളുണ്ട് ഓനക്ക്, അങ്ങനത്തെ യാതൊരു വിചാരവും ഇല്ല. ഓന്റെ പെണ്ണുങ്ങൾ കരഞ്ഞു പറയാണ്. നീ ഈ ഒന്ന് ഉപദേശിച്ചു നോക്ക്. ഞാൻ പറഞ്ഞാന്ന് പറയണ്ട കേട്ടോ.
ഇല്ലേ യൂസുഫ?
എന്നാ ശരി, പോട്ടെ.
ഓക്കെ, ശരി. രാജു.
എടാ, ഇയ്യ് എപ്പോഴാ വന്ന്?
ഞാൻ ഇന്നലെ രാത്രി എത്തി. എന്താ എന്റെ കഥ?
ഏയ്, അതൊന്നുമില്ലടാ, അതൊന്നുമില്ല, അതൊന്നും പ്രശ്നമില്ല. ആ, പിന്നെ സുഖല്ലടാ എനിക്ക്?
സുഖം തന്നെ.
ആ, സുഖടാ മണ്ണ്.
ആയ സാറില്ല.
ഞാനേ ഞാൻ എന്നെ എന്ന് ആലോചിക്കണ്ടടാ.
ആ, ഇയ്യ് വാ.
അതല്ല, ഏയ് ഞാനില്ല, ഞാൻ അങ്ങോട്ടാ.
ഇയ്യ് വാ, എന്റെ കൂടെ വാ.
അല്ല, അതല്ല, ഞാനേ അതല്ലടാ.
ഒരു കാര്യം പറയട്ടെ, വാ. വാ. ഈ ഒരു ദിവസം എത്ര റുപ്യന്റെ കള്ളുടിക്കും?
അതൊന്നും നോക്കണ്ടടാ.
അല്ല, എന്നാലും ഒരു കണക്ക് പറയും.
ഒരു 300-ഓ 400-ഓ അത്രയൊക്കെ ഉള്ളൂ.
അനക്ക് ഒരു 4 ദിവസത്തേക്ക് എന്റെ കുടി നിർത്താൻ പറ്റുമോ? അനക്ക് മദ്യത്തിനെക്കാട്ടി അടിപൊളി ലഹരി ഞാൻ കൊണ്ടുതരാം.
ഞാൻ നോക്കാം.
നോക്കിയാ പോരാ, എനിക്ക് വാക്കുണ്ടാ.
വാക്ക്.
രാജോ പറ.
ഞാനിപ്പോ 4 ദിവസമായിട്ടോ.
4 ദിവസമായില്ലേ?
എവിടെ ഈ പറഞ്ഞ കാര്യം?
ഈ ഒരു കാര്യം ചെയ്യ്, കവലയിലേക്ക് വാ.
ആ, ഞാൻ വരാം.
പണിയില്ലായിരുന്നോ?
4 ദിവസം പണിക്ക് പോയല്ലോ.
കയ്യിൽ എത്ര ഉണ്ട്?
2500 ഉണ്ടോ?
4 ദിവസം കുടിച്ചിടുന്നാലാ പൈസ ഉണ്ടാകുമോ? വിഷ വരുന്നത്, മക്കൾക്ക് എന്തെങ്കിലും ഡ്രസ് എടുക്ക്.
ഇതൊക്കെ ഇപ്പോഴത്തെ മോഡലാണ് ഡ്രസ്സുകൾ. മക്കളെ,
അച്ഛന്റെ കൈമലെന്താ?
ഇതൊക്കെ എന്റെ കുട്ടികൾക്കുള്ള ഡ്രസ്സാണ്.
അച്ഛൻ ഇനി കുടിക്കരുത് കേട്ടോ അച്ഛാ. അച്ഛൻ കുടിക്കാണ്ടല്ല ഞങ്ങൾക്ക് ഡ്രസ്സും നല്ല ഭക്ഷണം കിട്ടും. അച്ഛൻ ഇനി കുടിക്കരുതേ.
ഇല്ല മക്കളെ, അച്ഛനെ ഒരിക്കലും കുടിക്കില്ല. മക്കളെ സ്നേഹമാണ് അച്ഛന് വരുന്നത്. അച്ഛനൊക്കെ മനസ്സിലായി. എടി, നീ ഇതൊക്കെ ഒന്ന് കൊണ്ടുവച്ചേ. എന്നാ. അതെ, മദ്യത്തിനേക്കാൾ വലിയ ലഹരി കുടുംബമാണെന്ന് ഞാൻ മനസ്സിലാക്കി. ഹാപ്പി വിഷു.
ഹാപ്പി വിഷു.